അസുഖത്തെ തുടർന്ന് പ്രിയങ്ക ഗാന്ധിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അതിനാൽ പാർട്ടിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ പങ്കുചേരില്ലെന്നും പ്രിയങ്ക ഗാന്ധി എക്സിൽ പറഞ്ഞു. ആരോഗ്യം മെച്ചപ്പെട്ടാലുടൻ ഈ യാത്രയുടെ ഭാഗമാകുമെന്നും സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. യാത്ര ബീഹാറിൽ നിന്നും സംസ്ഥാനത്തേക്ക് പ്രവേശിച്ചതിനു ശേഷം ഉത്തർപ്രദേശിലെ ചന്ദോലിയിൽ വെച്ച് പ്രിയങ്ക ഗാന്ധി രാഹുലിനൊപ്പം ചേരേണ്ടതായിരുന്നു. ചന്ദോലി ബനാറസിലെത്തുന്ന എല്ലാ യാത്രക്കാർക്കും, യാത്രയ്ക്കായി ഉത്സാഹത്തോടെ തയ്യാറെടുക്കുന്ന ഉത്തർപ്രദേശിൽ നിന്നുള്ള എന്റെ സഹപ്രവർത്തകർക്കും എന്റെ പ്രിയ സഹോദരനും ഞാൻ ആശംസിക്കുന്നുവെന്ന് പ്രിയങ്ക പറഞ്ഞു. ഭാരത് ജോഡോ ന്യായ് യാത്ര ഉത്തർപ്രദേശിലെത്തുന്നതിനായി ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ അസുഖം കാരണം ഇന്ന് തന്നെ ആശുപത്രിയിൽ പ്രവേശിക്കേണ്ടി വന്നു. സുഖം തോന്നിയാൽ ഉടൻ ഞാൻ യാത്രയിൽ പങ്കുചേരുമെന്നും പ്രിയങ്ക പറഞ്ഞു. ബീഹാറിലൂടെയാണ് യാത്ര ഇപ്പോൾ കടന്നുപോകുന്നത്. ഫെബ്രുവരി പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെ കിഴക്കൻ ഉത്തർപ്രദേശിലെ ചില ജില്ലകളിലും തുടർന്ന് റായ്ബറേലിയിലും അമേത്തിയിലും ഭാരത് ജോഡോ ന്യായ് യാത്ര നടത്തും. ഫെബ്രുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികൾ യാത്രയ്ക്ക് വിശ്രമ ദിനങ്ങളാണ്. തുടർന്ന് ഫെബ്രുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ പടിഞ്ഞാറൻ ഉത്തർപ്രദേശിൽ നിന്നും യാത്ര പുനരാരംഭിക്കും. അസുഖബാധിതയായതിനാൽ നിലവിലെ സാഹചര്യത്തിൽ പ്രിയങ്ക ഗാന്ധി ഉത്തർപ്രദേശിലെ യാത്രയിൽ പങ്കെടുക്കാനുള്ള സാധ്യത കുറവാണെന്ന് വൃത്തങ്ങളും പറയുന്നു.